പഴയ കൊട്ടാര സമാനമായ രീതിയിൽ റൂഫിങ്ങും പ്രൊജക്ടർ ബാൽക്കണി എല്ലാം കൊടുത്തിട്ടുള്ള മനോഹരമായൊരു വീടാണ്. സ്റ്റേറ്റ് ഹൈവേയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഡെൽറ്റ ഷേപ്പിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഫ്രണ്ടേജ് വളരെയധികം നീളത്തിലുണ്ട്. അത് കാരണം മനോഹരമായ നല്ല മതിൽ നിർമ്മിച്ചിരിക്കുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു വരുമ്പോൾ ഇടതുവശത്തായിട്ട് ബഫലോ ഗ്രാസ് വിരിച്ച് നല്ലൊരു ലോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായൊരു ഏരിയ അതിന് തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഡെൽറ്റ ഷേപ്പാന്ന് പറഞ്ഞല്ലോ, ഒരു കോർണർ സ്പേസ് ആണ് വരുന്നത്. മതിലിൻ്റെ പുറകുവശത്ത് കൂടി ചെറിയ റോഡ് കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ കോർണർ സൈഡിലായിട്ട് നല്ല വൃത്തിയിൽ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഫെൻസിങ് കൊടുത്ത് കുറച്ച് താറാവും കോഴിയും വളർത്താൻ വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ വിശാലമായൊരു മുറ്റമാണ്. പഴയ മരങ്ങളെല്ലാം അതേപടി നിലനിർത്തിയിട്ട് അതിനു ചുറ്റും ഇൻ്റർലോക്ക് ടൈലുകൾ നൽകിയിരിക്കുന്നു. ഒരു വശത്തായിട്ട് കാർ ഷെഡ് നിർമ്മിച്ചിട്ടുണ്ട്. മുറ്റത്ത് കിണർ സിമൻറ്റ് കൊണ്ട് തന്നെ മരത്തിൻ്റെ രൂപത്തിൽ അലങ്കരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. വീട്ടിലേക്ക് കയറാൻ വേണ്ടി പടി കൂടാതെ റാമ്പും കൊടുത്തിട്ടുണ്ട്. റാമ്പും അതിൻ്റെ സൈഡിൽ ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. വിശാലമായ വരാന്തയും നൽകിയിട്ടുണ്ട്. വരാന്തയെല്ലാം തന്നെ സ്മോക്ക് ഗ്രാനൈറ്റ് ഇട്ട് ഭംഗിയാക്കിയിരിക്കുന്നു. നേരെ കടന്നു വരുന്നത് ഒരു ഡ്രോയിങ് ഡൈനിങ്. അതിൻ്റെ വലതുവശത്തായിട്ട് കോർണർ സോഫ കൊടുത്തിട്ടുണ്ട്. കോർണർ സോഫയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ടി വി സംവിധാനത്തോട് ചേർന്ന് തന്നെ സിക്സ് സീറ്റർ ഡൈനിങ് ടേബിൾ കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായി യേശുദേവൻ്റെ പഴയ കാലത്തെ ലാസ്റ്റ് സപ്പറിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്ത ഒരു പെയിൻറ്റിംഗ് ആണ്. കൂടാതെ പ്രധാന വാതിലിൻ്റെ മുകളിലും യേശുദേവൻ്റെ പടം നൽകിയിട്ടുണ്ട്. ഹാളിലേക്ക് കടന്നു വരുമ്പോൾ നേരെ തന്നെ മുന്നിലായിട്ട് രണ്ട് ഡോറുകൾ കാണാം. അത് രണ്ടും തന്നെ ബെഡ്റൂമുകളാണ്. വിശാലമായ ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഒരു ചെറിയ ടേബിൾ ചെയർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ queen size bed and mattress arrange ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന ഭിത്തി അതിനോടുള്ള അറ്റാച്ച് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് വാർഡ്രോബും വലതുവശത്തെ മുറിക്ക് സമാനമായ രീതിയിലുള്ള ബെഡ്റൂം തന്നെയാണ് ഇടതുവശത്ത്. ഇടതു ഭാഗത്തായിട്ട് ടോയ്ലറ്റും അതിനോട് ചേർന്ന് കോർണറിൽ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഡൈനിങ് ടേബിളിൻ്റെ സൈഡിൽ കൂടി നേരെ തന്നെ ഒരു പാസേജ് കാണാം. ആ പാസേജിൻ്റെ എൻഡിലായിട്ട് ഹാൻഡ് വാഷിനുള്ള വാഷ് ബേസിൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ വലതുവശത്തായിട്ട് ഒരു ചെറിയ ബെഡ്റൂമുണ്ട്. ആ പാസേജിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ടാണ് വിശാലമായ കിച്ചൺ. മുകളിലും താഴെയും ധാരാളം കിച്ചൺ ക്യാബിനറ്റുകൾ നൽകി മറ്റ് ഷെൽഫിംഗ് സംവിധാനം എല്ലാം നൽകിക്കൊണ്ട് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചുറ്റി വരുന്ന വരാന്ത കാണാം. നേരെ മുന്നിൽ കാണുന്നത് അത് സെപ്പറേറ്റ് റൂമാണ്. ഈ ബിൽഡിങ്ങിനോട്, മെയിൻ ബിൽഡിങ്ങിനോട് ചേർന്നതല്ല. എന്നാൽ അത് ചേർന്ന് ഒറ്റ ബിൽഡിംഗാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ മെറ്റൽ ഗ്രില്ല് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. താഴത്തെ ഈ റൂം ഓഫീസ് സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഭാവിയിൽ ഒരു കൺസൾട്ടേഷൻ റൂമോ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി രണ്ട് സൈഡിലെ സോഫയും ടേബിളും ചെയറും മുകളിൽ ഓവർ ഹെഡ് ക്യാബിനറ്റും എല്ലാം കൊടുത്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ അതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച് ടോയ്ലറ്റും ഉണ്ട്. ഓഫീസ് റൂമിൻ്റെ പുറകുവശത്തായ ഭിത്തിയിൽ രസകരമായൊരു സംവിധാനം കാണാം. ഇത് കണ്ടോ, ഒരു ക്ലാസ് റൂമിലെ ബ്ലാക്ക് ബോർഡായിട്ട് തോന്നില്ലേ? ഈ വീട്ടുടമസ്ഥൻ ഒരു കോളേജ് അധ്യാപകനാണ്. ഒരു അധ്യാപകൻ്റെ കാഴ്ചപ്പാടിലൂടെയും അദ്ദേഹത്തിൻ്റെ ഐഡിയയിൽ മാത്രം വരുന്ന ഒരു സംവിധാനമാണിത്. കുട്ടികൾക്ക് ബോർഡിൽ എഴുതി പഠിക്കാനും വേണമെങ്കിൽ ഭാവിയിൽ ട്യൂഷൻ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അരികിലായിട്ട് മെറ്റൽ ഫാബ്രിക്കേഷനിൽ ഒരു കേർവോട് കൂടിയിട്ട് സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റേഴ്സിലെ ഷീറ്റ് ഉപയോഗിച്ചിരിക്കുന്ന ഷാക്കർ പ്ലേറ്റുകളാണ്. അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ലാൻഡിങ്, ലാൻഡിങ്ങിൻ്റെ സൈഡിലായിട്ട് ഓഫീസ് റൂമിൻ്റെ മുകളിലെ നിലയിൽ ഒരു ചെറിയ റൂം, അവിടെ വാർഡ്രോബും അത്യാവശ്യം വേണമെങ്കിൽ കിടക്കാനായിട്ട് കട്ടിലും നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ കയറുന്നത് മുകളിലേക്കാണ്. മെയിൻ വീടിൻ്റെ റൂഫ് സ്ലാബ് തന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. പാസേജിന് സൈഡിലായിട്ട് നല്ല ഭംഗിയിൽ വൃത്തിയായിട്ട് ഹാൻഡ് റെയിൽ അല്ലെങ്കിൽ ഫെൻസിങ് നൽകിയിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് കടന്നു വരുമ്പോൾ താഴത്തെ നിലയുടെ ഫുൾ സൈസിലുള്ള വിശാലമായ ഒരു പാർട്ടി ഹാളാണ്. വല്ലപ്പോഴും ഗാദറിങ് അല്ലെങ്കിൽ എന്തെങ്കിലും സെലിബ്രേഷൻ അല്ലെങ്കിൽ മറ്റു പരിപാടികൾ വരുമ്പോൾ അതിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം വലിയൊരു ഹാളായിട്ട് തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ഫാമിലി ഗാദറിങ് അല്ലെങ്കിൽ പാർട്ടികളൊക്കെ കൂടുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി ഹാൻഡ് വാഷിനുള്ളൊരു സംവിധാനവും കൂടാതെ ഒരു ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഈ ഡോറ് കണ്ടോ? ഇത് മുൻഭാഗത്തെ പ്രൊജക്റ്റഡ് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. മഴക്കാലങ്ങളിൽ നല്ല മൺസൂൺ സീസണിലൊക്കെ അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ മൺസൂൺ ആസ്വദിക്കാം. അതുപോലെ തന്നെ മറുഭാഗത്തേക്കായിട്ടും ഒരു പ്രൊജക്റ്റഡ് ബാൽക്കണിയുണ്ട്. ആ ബാൽക്കണിയിലിരുന്ന് നല്ല നിറയെ വൃക്ഷങ്ങൾ നിരന്ന് നിൽക്കുന്ന മുറ്റവും അതിനോടനുബന്ധിച്ചുള്ള സൗകര്യങ്ങളും ആസ്വദിക്കാവുന്നതാണ്. ഇതൊരു പഴയ തറവാടാണ്. അതിൽ ചില സ്ട്രക്ചറൽ ചേഞ്ചസ് വരുത്തി റീകൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ്.